adani യുടെ പാനൽ വെച്ചിട്ട് ഒരു Ongrid system നമ്മളൊരു 3.3 Ongrid system നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മുനീർ CPയുടെ വീട്ടിലാണ് കേട്ടോ. CP മുനീറിൻ്റെ വീട്ടിലാണ് ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ 6 പാനലുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. സീരിയസ് ആയിട്ട് കണക്ട് ചെയ്ത് നമുക്കൊരു 15 യൂണിറ്റൊക്കെ കറണ്ട് ഡെയിലി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഒരു 5000 ബില്ല് വരുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള സിസ്റ്റമാണ്. അപ്പോൾ ഇതിന് നമുക്ക് ബാങ്ക് ലോൺ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വഴിക്കും ചെയ്യാം. അത് കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ നമുക്ക് ലോൺ മുഖേന ചെയ്യാൻ പറ്റും. വളരെ കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിക്ക് നമുക്ക് ഈ സിസ്റ്റം ചെയ്യാം. അപ്പോൾ ഇതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഇൻവെർട്ടറൊക്കെ UTLൻ്റെ ഇൻവെർട്ടറാണ്. ഒരു 10 വർഷം നമുക്ക് on site service with warranty കിട്ടുന്ന ഇൻവെർട്ടേഴ്സും അതുപോലെ നമുക്കൊരു 25 വർഷത്തോളം വാറണ്ടി വരുന്ന സോളാർ പാനലുകളാണ്. ഈ പാനലുകൾ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ സൗകര്യമാണ്. ഈ ഒരു ഭാഗത്ത് നമ്മൾ മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. നമ്മളിതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, പാനൽ വാഷ് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമാണ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യേണ്ടുള്ളൂ. ബാക്കിയെല്ലാം സൂര്യൻ നോക്കിക്കോളും. നമ്മളെ കറണ്ട് ബില്ല് നമുക്ക് സീറോ ബിൽ ആവുകയും ചെയ്യും. നമുക്ക് സുഖമായിട്ടൊരു 5000 രൂപയുടെ കറണ്ട് ബില്ല് സീറോ ബില്ലാക്കാം ഈ ഒരു സിസ്റ്റത്തിലൂടെ. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ UTLൻ്റെ ഇൻവെർട്ടറാണ്, 3.3 സിസ്റ്റമാണ് കേട്ടോ. ഇതിൽ നമുക്കൊരു 4000 what panel കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നിലവിലൊരു 300-300 കൊടുത്തുള്ളൂ. വേണമെങ്കിൽ നമുക്കൊരു പാനലൂടെ ആഡ് ചെയ്യാം. അതുപോലെ നമ്മളെ ജനറേഷൻ മീറ്റർ ഇതാണ്, ജനറേഷൻ മീറ്റർ. അതുപോലെ ഹാവൽസിൻ്റെ MCB, ഒരു മില്ലൻ്റെ ഫ്യൂസൊക്കെ നമ്മൾ 32 ആമ്പിയറിൻ്റെ ഫ്യൂസൊക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതിലാണ് നമ്മളെ മീറ്റർ വരുന്നത്. അത് പിന്നെ സോളാറിൻ്റെ മീറ്റർ പിന്നെ ഈ KSEB മാറ്റി വെച്ചതിന് ശേഷം പുതിയ മീറ്റർ അവർ ഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ മീറ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, നെറ്റ് മീറ്റർ അവർ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്യും കേട്ടോ. പിന്നെ ACDB, DCDB, ഇത് DC, അതുപോലെ ഇത് AC section. അതിൽ നമ്മൾ SPD കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഭംഗിയായിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ എർത്തിങ് ഈ ഒരു ഭാഗത്ത് അങ്ങനെ ഭംഗിയായിട്ട് ഈ ഒരു ഭാഗത്ത് എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ എർത്തിങ് നമ്മൾ തൊട്ടപ്പുറത്ത് ചെയ്തേക്കണേ. ഈ എർത്തിങ് ഈ ഭാഗത്ത് നമ്മൾ ഭംഗിയായിട്ട് ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് കാണാം നമ്മളെ channel AR Info YouTube channel. AR Info YouTube ചാനലിൽ ഒരുപാട് സോളാർ വീഡിയോസ് ഉണ്ട്. അത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.